Start cleaning.
ഇവിടെയാണ് തുറക്കുക കേട്ടോ. ഓഫ്, കണ്ടാ? ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും athemarsworld സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്താണ് കാര്യം എന്നുള്ളത്. ആണ് എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒക്ടോബർ ഒക്ടോബർ ആ ഒക്ടോബറിൽ ആദ്യമായിട്ടാണ് ഞാൻ നമ്മളുടെ ഈ ഒരു റോബോനെ വാങ്ങുന്നത്. ഈ റോബോന്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ വീടൊക്കെ അടിച്ച് വാരി തുടച്ച് നല്ല തിളങ്ങി നല്ല നീറ്റാക്കിയിട്ട് ഇടും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാ എനിക്ക് പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല, എനിക്ക് ചെയ്യാവുന്ന പണി തന്നെയാണത്. എന്നാലും ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാ എനിക്കൊരു ഹെൽപ്പ് ആവൂലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒക്ടോബറിലാണ് വാങ്ങിയത്. നവംബർ, ഡിസംബർ, ജനുവരി, ആ മൂന്ന് മാസമായി ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഡെയിലി ഞാൻ ഈ ഫ്ലാറ്റിൽ ഞാൻ എപ്പോഴൊക്കെ ഉണ്ടോ അപ്പോഴൊക്കെ ഞാനിത് എന്താ പറയുക ഉപയോഗിക്കും കേട്ടോ. എന്നും ഞാൻ അടിച്ചുവാരി തുടപ്പിക്കും അതിനെ കൊണ്ട്. അപ്പോൾ ഡെയിലി യൂസ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഞാനിത് വാങ്ങി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പലരും പറഞ്ഞു അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടൂ, ഞങ്ങൾക്കും കൂടി അറിയാലോ എന്നുള്ളത്. അപ്പോൾ എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം ഞാൻ ഈ ഒരു സംഭവം വാങ്ങി എന്നുള്ളത്. അപ്പോൾ എന്നെ അറിയാത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ഉപയോഗം എന്താണ് എന്നുള്ളതും എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളതും എത്രത്തോളം അത് എന്താ പറയുക നല്ല രീതിയിലാണോ അല്ലെങ്കിൽ എത്രത്തോളം അത് നമ്മളെ ക്ലീൻ ആക്കുന്നുണ്ട്, നമ്മളുടെ ഫ്ലോർ ക്ലീൻ ആക്കുന്നുണ്ട് എന്നുള്ളതും ഒക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. നമുക്ക് അധികം വൈകാതെ തന്നെ വീഡിയോയ്ക്ക് കിടക്കാം.
AthemarsWorld, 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 AthemarsWorld.
അപ്പൊ ദാ ഇതാണ് ഞാനിപ്പോ പറഞ്ഞ ആള് കേട്ടോ. എന്നെ മൂന്ന് മാസമായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇത് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഇതിനെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഈ ഒരു സാധനം ഉണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ പകുതി പണി കുറഞ്ഞു. അത് സത്യമാണ്, പകുതി പണി കുറഞ്ഞു. പക്ഷെ നമ്മൾ ഇത് നന്നായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം, എന്നാൽ മാത്രമേ ഇത് നന്നായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫസ്റ്റ് ഞാൻ എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം കേട്ടോ. നമ്മളിത് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇതാ ഇത് തുറന്നു കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ വൈഫൈ എന്നുള്ളൊരു സംഭവമുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ വൈഫൈ കണ്ടോ, ബ്ലൂ കളറിൽ നീല ഇത് കളറിൽ കാണുന്നില്ലേ? ആദ്യം നമ്മൾ വൈഫൈ കണക്ട് ചെയ്യണം കേട്ടോ. വൈഫൈ കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു ക്യു ആർ കോഡിൽ ഇത് വെച്ചിട്ട് ഇതിനൊരു ആപ്പ് ഉണ്ട്. ഈ ഒരു ആപ്പ് നമ്മളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുക. അതിപ്പോൾ ആപ്പ് സ്റ്റോറിലുണ്ട്, പ്ലേ സ്റ്റോറിലുണ്ടായിരിക്കും. അതിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അപ്പോൾ നമ്മളുടെ ഈ ഒരു എന്താ പറയുക റോബോനെ അതിൽ കാണിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ആദ്യം ഒരു മാപ്പ്, നമ്മളുടെ വീടിനെ ആദ്യം ഇതിന് പരിചയപ്പെടുത്തി കൊടുക്കണം. അപ്പം നമ്മൾ ഇതിന് മാപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ നമ്മളുടെ ഫോണിലുണ്ട്. അത് ക്രിയേറ്റ് മാപ്പ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ വീട് ഫുൾ ഇവനെ പരിചയപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ഇവൻ ചെയ്തോളും. എൻ്റെ ഈ ഒരു ഡ്രീമി അടിച്ചുവാരി തുടച്ച് വീട് നല്ല ക്ലീൻ ക്ലീൻ ആക്കിയിട്ടിടും. അങ്ങനെ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഞാനിപ്പോൾ ഇത് വാങ്ങിയിട്ട് മൂന്ന് മാസമായിട്ട്, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ആ മൂന്ന് മാസമായി. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ പൊടിയൊക്കെ കാണും, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതല്ലേ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇവിടെ ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, ഇതാണ് നമ്മളുടെ ഡസ്റ്റ്ബിൻ എന്ന് പറയുന്ന സാധനം. അവിടെ ദാ ഇങ്ങനൊരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിൽ ഇതാ ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കട്ടോ. ഞാനിത് രണ്ട് ദിവസം കൂടുമ്പോഴാണ് കഴുകുക. ഡെയിലി കഴുകുന്നവരുണ്ട്. മീൻസ് പൊടി ഇതിലാണ്, ഇത് ഇത് തുറന്ന് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിറയെ പൊടിയായിരിക്കും. ഇതിൻ്റെ ഉള്ളിലേക്കാണ് ഇവർ എല്ലാ പൊടികളും സ്റ്റോർ ചെയ്യുക. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഇങ്ങനെ തുറക്കുന്നു, ഈ പൊടി എടുത്ത് കൊട്ടിക്കളയുന്നു. അങ്ങനെയാണ് വേണ്ടത് കേട്ടോ. ഇത് കഴുകാം. കഴുകി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ ഇവിടെയും ഒരു സാധനമുണ്ട്. ആദ്യം നമ്മൾ ഇത് വെക്കുക, ആദ്യം നമ്മൾ ഇത് വെക്കുക. കണ്ടോ, ടക്ക് എന്നുള്ള സൗണ്ട് കേട്ടാൽ ഇത് കറക്റ്റായിട്ട് ഇരുന്നു എന്നാണ് അർത്ഥം. അത് കഴിഞ്ഞിട്ട് പൊടി എടുത്ത് കളയുമ്പോൾ ആദ്യം ഇതെടുത്തിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്യുന്നു. ഈ ഓപ്പൺ ചെയ്തിട്ട് നമ്മളിത് ഡസ്റ്റ്ബിന്നിലേക്ക് കൊട്ടുന്നു. കൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴുകി വൃത്തിയാക്കി വെക്കാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കണ്ടോ, പൈപ്പിൽ വെള്ളം കാണിക്കുന്നത് കണ്ടോ, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഡ്രൈ ആയതിനു ശേഷം മാത്രം ഇത് യൂസ് ചെയ്യുക, അങ്ങനെയാണ്. അപ്പോൾ അതാ ഞാനിത് ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാണ് കേട്ടോ. നമ്മളിത് പ്രവർത്തിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നുള്ള മുന്നോടിയായിട്ടുള്ള സംഭവങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് വെക്കാം. കണ്ടോ, ഇത് അവിടെ ഇരുന്നു. ഇവിടെ ഒരു ഒരു സാധനമുണ്ട്. ഇത് പൊടിയൊക്കെ തട്ടിക്കളയാനുള്ള ഒരു ബ്രഷാണ് കേട്ടോ. അത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറൊന്നുമില്ല, അതവിടെ ഇരുന്നോട്ടെ. ഉം അതോടെ ഇരുന്നു. ഇനി നമുക്ക് ഈ ഭാഗത്തെ കഴിഞ്ഞു. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിനെ നമുക്ക് തിരിച്ചിടണം. യെസ്, ഇങ്ങനെ തിരിച്ചിടുമ്പോഴാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള സംഭവങ്ങൾ വരുന്നത്. ഇതാണ് ഈ രണ്ട് ഭയങ്കര എന്താ പറയാ വലിയ ചക്രം കണ്ടോ, ഈ രണ്ട് ചക്രങ്ങളാണ് ഇവനെ ഓടാൻ ഹെൽപ്പ് ചെയ്യുന്നത്. ഇതാണ് നമ്മളുടെ ഇവിടെ മുടി, ഒരു ചെറിയൊരു മുടി ഇതാ കണ്ടോ, അങ്ങനത്തെ പൊടികളൊക്കെ ഇത് വലിച്ചെടുക്കും, കുഞ്ഞു പൊടികളൊക്കെ വലിച്ചെടുക്കും കേട്ടോ. ഇതാണ് മെയിൻ ആയിട്ടുള്ള ഇതിന്റെ വലിച്ചെടുക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത്. പിന്നെ ഇതും അതെ, ഇത് ഇവിടെ രണ്ട് സെൻസറും ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ഈ ഒരു ഗ്യാപ്പ്, ഈ ഗ്യാപ്പിലാണ് നമ്മൾ ഈ ഒരു ബ്രഷ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ ബ്രഷ് കറക്റ്റായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പൊ ഇതിങ്ങനെ കറങ്ങുമ്പോഴാണ് ഈ പൊടി ഈ ഡസ്റ്റ് നേരത്തെ മുന്നേ കാണിച്ച ഡസ്റ്റ്ബിൻ ഇല്ലേ അതിലേക്ക് വരുന്നത്. ഇനി ഇത് നമുക്കിതിൽ വെച്ച് കൊടുക്കാം. കറക്റ്റായിട്ട് വെച്ചില്ലേ, ഇതിങ്ങനെ കറങ്ങും ഇത് ഓടുമ്പോൾ, അപ്പോഴാണ് പൊടികളൊക്കെ ഇത് വലിച്ചെടുക്കും. ഇനി ഇതിനൊരു അടപ്പുണ്ട്, ആ അടപ്പ് നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് ഈ രണ്ടെണ്ണം ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
അതുമായി ഇത്രയും കാര്യങ്ങൾ ഞാനിപ്പോ പറഞ്ഞത് ഇത് അടിച്ചു വാരുക എന്നുള്ള സംഭവം മാത്രമേ ഇത് ചെയ്യുള്ളൂ. ഇനി തുടയ്ക്കണമെങ്കിൽ വെള്ളം വേണം, തുണി വേണം. അത് ഞാൻ ഇതുവരെ ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് അതെങ്ങനെ ചെയ്യാന്ന് നോക്കാം. അതിനിതാ ഇങ്ങനെ ഒരു ബോക്സ് ഉണ്ട്, ഒരു വാട്ടർ can ഉണ്ട്. ഈ ക്യാനിന്റെ ഇതാ ഇവിടെ കണ്ടോ ഒരു പ്ലസ് എഴുതിയ ചിഹ്നം കണ്ടില്ലേ? അതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലൊരു ഹോൾ ഉണ്ട്. ആ ഹോളിൽ കൂടെയാണ് നമ്മൾ വെള്ളം നിറയ്ക്കുക. ഞാനിപ്പോ ഇതിൽ വെള്ളം നിറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ദാ കണ്ടോ, വെള്ളം ഇതിന്റെ ഉള്ളിൽ കണ്ടില്ലേ? ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഈ അറ്റത്തും ഈ അറ്റത്തും ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഈ രണ്ട് സ്ഥലം കണ്ടോ, അവിടേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് വിടാം. അപ്പൊ ഇതവിടെ ഇരുന്നു.
Water tank has been installed.
ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു ഇതിന് തുണി വേണ്ടേ തുടയ്ക്കാൻ. ഇതാണ് ആ തുണി. ഇതിന്റെ കോലം കണ്ട് നിങ്ങൾ ആരും ഞെട്ടരുത്, ഇത് പ്യൂർ വൈറ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഇത് മൂന്ന് മാസമായിട്ട് ഡെയിലി യൂസ് ചെയ്യണോണ്ട് തന്നെ അതിന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഇത് ഇതിന്റെ ഈ ഒരു സൈഡ് ഈ സൈഡിൽ ഒട്ടിക്കുകയാണ്, കാണണില്ലേ? ഓക്കെ, ഈ സൈഡിലെ ഈ രണ്ട് സൈഡ് ഇതിലിങ്ങനെ ഒട്ടി നിൽക്കണം, അതാണ് വേണ്ടത്. അപ്പൊ അതിനനുസരിച്ചിട്ട് വേണം ഇതിടാൻ. അപ്പൊ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ഈ തല വെച്ചിട്ട് ഈ തലയുടെ ഇതിന്റെ ഈ ഒരു ഹോൾ കണ്ടോ നീളത്തില്, ആ ഹോളിന്റെ ഉള്ളിലേക്ക് ഇടാം. കണ്ടോ, കറക്റ്റായിട്ട് പെട്ടെന്ന് ഇരിക്കും കേട്ടോ. ഇത് കറക്റ്റായിട്ട് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെയില്ലേ. ഇനി ഇത്
Water tank has been removed.
ഇനി ഇത് ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് വെക്കാം. കണ്ടോ, പ്രസ് ചെയ്ത് വെച്ചാൽ അത് അവിടെ ഇരുന്നോളും. പിന്നെ എടുത്താലും എടുത്താ എന്ത് ചെയ്താലും ഇത് അവിടുന്ന് പോരില്ല. നമുക്കിതൊന്നും കൂടി നേരെ വെക്കാം കേട്ടോ.
Water tank has been installed.
ഉം അപ്പൊ അതാ അത് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചു കേട്ടോ. അപ്പൊ ഇനിയിപ്പോ എന്തായി, അടിച്ചു വാരലുമായി തുടയ്ക്കലുമായി രണ്ടും ഇത് ചെയ്തോളും. വേ അല്ല നമുക്കിപ്പോ വീട് തുടയ്ക്കണ്ട, ഇന്ന് അടിച്ചു വാരിയാൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്ടർ can അങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ട് ഇവനെ അങ്ങോട്ട് ഇറക്കി വിട്ടാൽ മതി, അവൻ അടിച്ചു വാരിയിട്ട് വരും. അതല്ല ഇനിയിപ്പോ അടിച്ചു വാരിയതിന് ശേഷമാണ് നമുക്ക് തുടയ്ക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഇത് അടിച്ചു വാരിയിട്ട് ഇതെടുത്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ മൊബൈലിൽ തുടയ്ക്കാനുള്ള ഓപ്ഷൻ മാത്രമുണ്ട്, അത് മാത്രം അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് തുടയ്ക്കൽ മാത്രമേ ചെയ്യുള്ളൂ, അപ്പൊ അടിച്ചു വാരില്ല. അതല്ല തുടയ്ക്കലും അടിച്ചു വാരലും ഒപ്പം വേണമെന്നുണ്ടെങ്കിൽ അതും അവൻ ചെയ്തോളും. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ഇവനെ നമ്മുടെ ചാർജിങ് പോയിന്റിലേക്ക് വെച്ച് കൊടുത്തിട്ട് മൊബൈൽ ആപ്പിൽ പോയിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
Start charging. Start cleaning. Positioning. Please wait.
അപ്പൊ ഈ ഒരു റോബോനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ഇതിന്റെ പേര് ഡ്രീമി എന്നാണ്. ഞങ്ങൾ ആമസോണിൽ നിന്ന് ഓൺലൈൻ വഴിയാണ് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയത്. ഈ ഒരു മൂന്ന് മാസത്തെ ഉപയോഗം കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പോസിറ്റീവാണ്. ഒരു ഞാൻ മാർക്ക് ഒരു നൂറിൽ ഞാനൊരു എൺപത്തഞ്ച് തൊണ്ണൂറ് മാർക്ക് ഞാൻ ഇതിന് കൊടുക്കും. ബാക്കിയുള്ള മാർക്ക് എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെനിക്ക് രണ്ട് നെഗറ്റീവാണ് പറയാനുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഈ മുക്കുമൂലയൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് നമ്മളുടെ റൂമിന്റെ ആയാലും അല്ലെങ്കിൽ ഹാളിലെ ആയാലും ഭയങ്കരമായിട്ട് ഇങ്ങനെ ചേർന്നിരിക്കുന്ന കോർണർ ഭാഗങ്ങൾ ഉണ്ടാവുമല്ലോ, അവിടേക്ക് അതിനെത്താൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ എന്താ പൊടി ഇരിക്കുന്നുണ്ട്, ആ പൊടി അതിനെ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഞാൻ ആദ്യം കണ്ടുപിടിച്ച ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും അങ്ങനെയാണോന്ന് അറിയില്ല, എൻ്റെ അടുക്കളയിൽ അടുക്കളയിൽ മാത്രം കേട്ടോ. അടുക്കളയിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളിപ്പോൾ പാത്രം കഴുകിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ കൈ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കുടയുക, അപ്പോൾ നിലത്ത് വെള്ളം വീഴും. ആ വെള്ളം ചവിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ കറുപ്പ് കളർ വരും, അല്ലെങ്കിൽ എന്തെങ്കിലും അതിൻ്റെ മുകളിൽ വീണിട്ട് കറുപ്പ് കളർ. അപ്പോൾ എൻ്റെ ടൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ള ടൈലാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ കറുപ്പ് കളർ എടുത്ത് കാണിക്കും. അത് ഉണങ്ങി പിടിച്ചു കഴിഞ്ഞാൽ തുടച്ചു കഴിഞ്ഞാലും പോവാൻ പാടാണ്. എത്ര പേരുടെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടെന്നറിയില്ല, ഒരു കറുപ്പ് ഒരു പാട് വരും അവിടെ. അപ്പൊ ഞാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ മോപ്പ് എടുത്ത് തുടയ്ക്കുകയാണെന്ന് വെച്ചാൽ ഒന്ന് പ്രഷ് ഒരു പ്രഷർ കൊടുത്തിട്ട് നമ്മൾ തുടച്ചു കഴിഞ്ഞാലേ അത് പോവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ടിഷ്യൂ നനച്ചിട്ട് തുടയ്ക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിലാണ് ആ കറുപ്പ് പാട് പോവാറുള്ളൂ. അപ്പോൾ ആ പാട് ഇവൻ തുടയ്ക്കുമ്പോൾ പോകുന്നില്ല. ഈ രണ്ട് നെഗറ്റീവാണ് എനിക്ക് ഇതിൽ പറയാറുള്ളൂ പറയാനുള്ളൂ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അടിച്ചു വാരുന്നതായിക്കോട്ടെ തുടയ്ക്കുന്നതായിക്കോട്ടെ ഇവന് ഇവന് കൊടുത്തിരിക്കുന്ന ഇവന്റെ ജോലി അവൻ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താ പറയാ, നല്ല ക്ലീനാണ്. നമ്മളിപ്പോ കട്ടിന്റെ അടിയിൽ കട്ടിന്റെ അടിയിൽ നമ്മളിപ്പോ എന്നും അടിച്ചു വാരുകയാണെങ്കിലും എല്ലാവരും ഇപ്പൊ ഒരു ഒരു കിങ് സൈസ് ബെഡാണ് വെച്ചാൽ നമുക്ക് അതിന്റെ അടിക്ക് ചൂല് ഫുൾ ചൂലൊന്നും എത്തുമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തോണ്ടി പോവുമായിരിക്കും. അതിപ്പോ വീട്ടില് സെർവന്റ് ആണെങ്കിലും ഇപ്പൊ നമ്മൾ തന്നെ അടിച്ചു വാരുന്ന വെച്ചാലും നമ്മൾ ഡെയിലി ഒന്നും അടിച്ചു വാരുന്ന എനിക്ക് തോന്നുന്നില്ല. ഇപ്പോ അപ്പുട്ടന് അലർജിയുടെ പൊടി അലർജിയുടെ കുഴപ്പമുണ്ട്. അപ്പോൾ ഇപ്പോ ഞങ്ങളുടെ എന്താ പറയാ ഈ ഞങ്ങളുടെ ബെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അടിയിലേക്ക് ഈ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. അതായത് ഇവിടെ ബെഡ് വെച്ചാൽ ഇവിടെ ഫ്ലോർ വെച്ചാൽ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ. അപ്പൊ സുഖമായിട്ട് എന്താ പറയാ അത് അതിന് ഓടി നടന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. നല്ല ക്ലീനാണ്, ഒരു തുള്ളി പൊടി പോലും ഉണ്ടാവാറില്ല. ഇപ്പൊ ഞാൻ ഡെയിലി ഇത് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് ഒട്ടും തന്നെ എന്താ പറയാ പൊടിയില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നരാടൻ അല്ലെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോഴാണ് അടിച്ചു വാരി തുടയ്ക്കാറുള്ളൂ. ഇപ്പൊ ഡെയിലിയാണ് ചെയ്യുന്നതുകൊണ്ട് ഒട്ടും പൊടിയില്ല. എനിക്കിത് ഭയങ്കര എന്താ പറയാ യൂസ്ഫുൾ ആണ്. കാരണം എന്താ പറയാ അത്രയും പണി കുറഞ്ഞു. പക്ഷെ നമുക്ക് പണി കുറഞ്ഞു എന്നുള്ളത് സത്യമാണെങ്കിലും നമ്മൾ ഇവൻ വരുമ്പോ ഇപ്പോ കസേരകളൊക്കെ ആണെങ്കിൽ കസേരകളുടെ ഇടയിലൊക്കെ തട്ടി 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 ഇങ്ങനെ കളിക്കും. അപ്പൊ വലിയ വൃത്തിയുണ്ടാവില്ല. അപ്പൊ നമ്മൾ ആ കസേരകളൊക്കെ മാറ്റി കൊടുക്കണം. എന്തെങ്കിലും കളിപ്പാട്ടങ്ങൾ നിലത്തുണ്ട്, അതല്ലെങ്കിൽ പെൻസില്, അല്ലെങ്കിൽ കുഞ്ഞി പേപ്പർ കഷ്ണം അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവൻ എടുത്തിട്ട് ഈ എന്താ പറയാ ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിടും. അതായത് അവന്റെ അതിലൊരു പാത്രം ഉണ്ടല്ലോ, ആ ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിടും.
ഒക്കെ സ്റ്റക്കാവും. ഈ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റക്കാവും. അപ്പൊ നിലത്തൊന്നും ഉണ്ടാവാൻ പാടില്ല. അതുമാതിരി എന്താ കസേര മേശയുടെ അടിയിലേക്കൊക്കെ പോട്ടോ. കസ നമ്മളിപ്പോ ഡൈനിങ് ടേബിളിന്റെ ഒരു കാര്യമാണ് പറയണത് വെച്ചാൽ ഡൈനിങ് ടേബിളിൽ ഇപ്പൊ ഞങ്ങളുടെ ഡൈനിങ് ടേബിൾ നാല് നാല് ഇതാണുള്ളത്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കസേരകളൊക്കെ എടുത്തിട്ട് ടേബിളിന്റെ മുകളിൽ ഇങ്ങനെ കയറ്റി കയറ്റി വെക്കും. അപ്പൊ സുഖമായിട്ട് ആ ടേബിളിന്റെ അടിയിലൊക്കെ എന്താ ക്ലീൻ ആക്കി തരും.
ഞാനിതാ ഇവിടെ കണ്ടോ മുന്നിൽ ഞാൻ കുറച്ച് ഈ നമ്മളുടെ ചന്ദനത്തിരിയുടെ പൊടിയില്ലേ, അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനത് അവിടെ കൊട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അത് ക്ലീൻ ആക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു കാര്യം എന്താ എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേട്ടോ, ക്ലീൻ അവിടെ തുട അടിച്ചു വാരി തുടച്ചിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറൊരു കാര്യം എന്താ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിൽ നമ്മളിപ്പോൾ ഫ്ലോറ് തുടയ്ക്കുമ്പോൾ നമ്മൾ ഈ ഓരോ ലിക്വിഡും മണത്തിന് വേണ്ടിയിട്ട് ഓരോന്ന് ആഡ് ചെയ്യില്ലേ, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതിൽ ആഡ് ചെയ്യാൻ പാടില്ല കേട്ടോ. പ്ലെയിൻ വാട്ടർ മാത്രമാണ് ഇതിൽ ഒഴിക്കാൻ പാടുള്ളൂ. പിന്നെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ എവിടേക്കെങ്കിലും പോയി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ വീടൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ വൈഫൈ ഇതിൽ കണക്റ്റ് ആണ്, അതായത് വീട്ടിലെ വൈഫൈ ഓണാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നമുക്ക് ഇതിനെ എന്താ പറയുക ഓണാക്കി വിടാൻ പറ്റും കേട്ടോ. പക്ഷെ നമ്മുടെ വീട്ടിലെ വൈഫൈ ഓണായിരിക്കണം, എന്നാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം പറയുന്നത് കേട്ടോ.
അപ്പൊ അതാ അവൻ പണിയെല്ലാം കഴിഞ്ഞ് തിരിച്ചതേ ആ ചാർജിങ് പോയിന്റിലേക്ക് തന്നെ പോയി ചാർജ് ചെയ്യാണ് കേട്ടോ. അപ്പൊ അതാ നമ്മളുടെ റോബോട്ടിന്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഇത് തുറന്ന് നോക്കാം. ഞാനിപ്പോ ക്ലീൻ ക്ലീൻ ആക്കിയിട്ടല്ലേ, അതായത് ഒരു ഡസ്റ്റും ഒന്നും ഇല്ലാണ്ടല്ലേ നമ്മൾ ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ഈ ഒരൊറ്റ ക്ലീനിങ്ങിന് എത്ര പൊടി ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. കട്ടിന്റെ അടിയിലൊക്കെ സ്ഥിരം എപ്പോഴും പൊടി ഉണ്ടാവുമല്ലോ. പിന്നെ ഈ ബാൽക്കണിയുടെ ഈ ഒരു സൈഡിലും എപ്പോഴും പൊടി ഉണ്ടാവും. അപ്പൊ നല്ല പൊടി ഉണ്ടാവാറുണ്ട്. ഇതിലെ പൊടി എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഈ ഫാനൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴേ ഇങ്ങനെ ഒരു കറുത്ത ഒരു ഫോം രൂപത്തിലല്ലേ കിട്ടാറുള്ളത്, അതേപോലെയാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പൊടി കിട്ടുക കേട്ടോ. അപ്പൊ നമുക്ക് തുറന്നു നോക്കാം എത്ര പൊടി ഉണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ക്യാമറ ഞാൻ താഴ്ത്തി വെക്കാം. അപ്പൊ ഇതാ ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവാണേ. തിരിച്ചു വെക്കാം. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഡസ്റ്റ്ബിൻ വരുന്നത്. നമ്മളിത് പ്രസ് ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് എടുത്തു. ഇനി നമ്മളിത് അടച്ചു വെച്ചു. നമുക്ക് ഇതിന്റെ പണി അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇത് തുറക്കാം. ഇതാ ഇവിടെയാണ് തുറക്കുക കേട്ടോ. ഓഫ്, കണ്ടാ എന്നും ക്ലീൻ ചെയ്യുന്ന എൻ്റെ വീട്ടിലെ അവസ്ഥയാണ് ഇതേ. കണ്ടോ, ഇത്രയും പൊടിയാണ് ഇവൻ എടുത്തിരിക്കുന്നത്.
അപ്പൊ കണ്ടില്ലേ, ഇത് അതിന്റെ ഉള്ളിൽ ഇത്രയും പൊടിയുണ്ട്. ഞാൻ എന്നും ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ, എന്നിട്ടും ഇത്രയും പൊടിയുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒന്നരാടനൊക്കെ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരുടെ വീട്ടിലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നല്ല പൊടിയുണ്ട് നമ്മുടെ വീട്ടിൽ, നമ്മൾ കാണുന്ന പോലെ ഒന്നുമില്ല. ഇപ്പൊ ദേ എന്റെ ഫ്ലോർ കണ്ടോ, ക്ലീൻ ക്ലീൻ ആണ്. ഇതാ ക്ലീൻ ക്ലീൻ ആണ് എൻ്റെ ഫ്ലോറ്. എന്നാലും നമ്മൾ ആദ്യം ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇങ്ങനെ പൊടി വന്നുകൊണ്ടിരിക്കും. ഇവിടെ പിന്നെ കാറ്റും ഉണ്ട് കേട്ടോ, അതിൻ്റെ ഉണ്ട് നിറച്ച് പൊടി വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇങ്ങനെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഫൈനൽ, അതായത് എന്താ പൊടി കളക്ട് ചെയ്തിട്ട് ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ദാ ഈ ഒരു പാത്രത്തിലായിരിക്കും ഉണ്ടാവുക. ഞാനിത് രണ്ടു ദിവസം കൂടുമ്പോൾ കളയുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും പുറത്തൊക്കെ എടുത്ത സ്ഥിതിക്ക് ഇത് കൊണ്ട് കളയാം.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.